2025 മാർച്ച് 3-ന് ആരംഭിച്ച് മാർച്ച് 26-ന് അവസാനിച്ചു. സംസ്ഥാനത്തൊട്ടാകെ 2964 കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ 9 കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലയിലെ 7 കേന്ദ്രങ്ങളുമായി 4,27,021 വിദ്യാർത്ഥികൾ റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതി. അതിൽ ആൺകുട്ടികൾ 2,17,696-ഉം പെൺകുട്ടികൾ 2,09,325-ഉമാണ്. സർക്കാർ മേഖലയിൽ 1,42,298 വിദ്യാർത്ഥികളും എയ്ഡഡ് മേഖലയിൽ 2,55,092 വിദ്യാർത്ഥികളും അൺഎയ്ഡഡ് മേഖലയിൽ 29,631 വിദ്യാർത്ഥികളുമാണ് റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതിയത്. ഇത്തവണ ഗൾഫ് മേഖലയിലെ 682 വിദ്യാർത്ഥികളും ലക്ഷദ്വീപ് മേഖലയിൽ 447 വിദ്യാർത്ഥികളും പരീക്ഷ എഴുതി. ഇവർക്ക് പുറമെ ഓൾഡ് സ്കീമിൽ 8 കുട്ടികളും പരീക്ഷ എഴുതി. THSLC വിഭാഗത്തിൽ ഇത്തവണ 48 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 3057 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. അതിൽ ആൺകുട്ടികൾ 2815, പെൺകുട്ടികൾ 242-ഉമാണ്. AHSLC വിഭാഗത്തിൽ ഒരു പരീക്ഷാ കേന്ദ്രമാണുള്ളത്. Art higher secondary school Kalamandalam, Cheruthuruthy എന്നിവിടങ്ങളിൽ 65 വിദ്യാർത്ഥികളും SSLC hearing impaired വിഭാഗത്തിൽ 29 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 206 വിദ്യാർത്ഥികളും THSLC hearing impaired വിഭാഗത്തിൽ ഒരു പരീക്ഷാ കേന്ദ്രമാണുള്ളത്. അതിൽ 12 വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതിയത്. സംസ്ഥാനത്തൊട്ടാകെ 72 കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പുകളിലായി 2025 ഏപ്രിൽ 3 മുതൽ 26 വരെ രണ്ട് ഘട്ടങ്ങളായി മൂല്യനിർണ്ണയം കഴിഞ്ഞ് മാർക്ക് എൻട്രി നടപടികൾ പൂർത്തീകരിച്ചു. മെയ് മാസം 9 വെള്ളിയാഴ്ച SLCയുടെ ഫലം പ്രഖ്യാപിക്കുന്നതാണ്. ഇനി ഗുണമേന്മ വിദ്യാഭ്യാസം, അത് വളരെ വിജയമായിരുന്നു. ഇത് എല്ലാ സ്കൂളുകളിൽ നിന്നും രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയൊക്കെ തന്നെ ആ ഒരു വളരെ ആവശ്യം വന്നിട്ടുണ്ട്. എല്ലാവരും സഹകരിക്കുന്നുണ്ട്.